ചേട്ടാ, മുതിർന്ന CPM നേതാവ് TP Ramakrishnan നടത്തിയ ഒരു പ്രതികരണം, അതായത് ഈ റിനി ആൻ ജോർജ് അവർ നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് അവരെ ക്രൂശിക്കുന്ന തരത്തിൽ നിലപാടുകളെടുക്കുന്നത് ശരിയല്ല, അത് ആ രീതിയിൽ തന്നെ പോട്ടെ, അവരെ പാർട്ടിയിലേക്ക് വേണമെങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അയാളെ നിരന്തരം ക്രൂശിക്കുക, അതിൻ്റെ പേരിൽ കിട്ടുന്ന രാഷ്ട്രീയ ലാഭം ഉണ്ടെങ്കിൽ പോരുക. സത്യത്തിൽ ഇരട്ടതാപ്പല്ലേ ഇത്?
അത് തർക്കമില്ലല്ലോ. കാരണം ഇപ്പോൾ ഒരാൾ തെറ്റ് ചെയ്ത തെറ്റ് തിരുത്തി ശരിയുടെ പാതയിലേക്ക് വരുമ്പോൾ അയാളെ സ്വീകരിക്കേണ്ടതാണ്, ഏത് പാർട്ടി ആയിക്കോട്ടെ. ഓക്കെ, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.
വലിയ വിശാലമായൊരു കാഴ്ചപ്പാടാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തെന്ന് ഇവർ ഏത് തരത്തിലാണത് ഉറപ്പിക്കണതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള രീതി അനുസരിച്ചിട്ട് ഒരാൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ പരാതി ഉയരാണെങ്കിൽ ആരാണ് പരാതി കൊടുത്തത്, എന്താണ് പരാതി, അതിൻ്റെ സ്വഭാവം എന്താണ്, ഇതല്ലേ. മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം സ്വപ്ന സുരേഷ് പരാതി ഉയർത്തിക്കൊണ്ടിരുന്നപ്പോൾ എവിടെയാണ് പരാതി കൊടുത്തേക്കണത്, ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തേക്കണത് എന്നിവർ ചോദിക്കേണ്ടായി. അപ്പോൾ അതുപോലെ പല കാര്യങ്ങളും എവിടെ ആരാണ് പരാതിക്കാരി.
ഇല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിൽ പരാതി ഇല്ലാഞ്ഞിട്ട് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് തപ്പി പോലീസ് നടക്കുകയാണ് ഇപ്പോൾ.
അതെ, ഈ പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഓടേ ചെമ്പ് പിച്ചള അലൂമിനിയം പാത്രങ്ങൾ കൊടുക്കാനുണ്ടോ എന്ന് പറഞ്ഞ് ചില കുട നന്നാക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വഴി നീളെ വിളിച്ച്.
ഉണ്ട് ഉണ്ട്, അവരുടെ വംശനാശം സംഭവിച്ചു.
അതെ, അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഗർഭക്കേസുകളുണ്ടോ, ആരെങ്കിലും ഗർഭഛിദ്രം ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ അന്വേഷിച്ച് പിടിച്ച് നടന്നു എന്നാണ് പറയണ കേൾക്കണത്, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിതിലേക്ക് വരാം, വഴിതെറ്റി പോകണ്ട. അങ്ങനെ യാതൊരു തരത്തിലും പരാതികൾ ഇല്ലാതെ കേരളത്തിലൊരു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ രാഹുലിനെതിരെ കേസില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്നിട്ടും രാഹുൽ കുറ്റക്കാരനാണെന്ന് ഇവരങ്ങോട്ട് വിധിക്കുകയാണ്. അതിന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റി, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി, യൂത്ത് കോൺഗ്രസ് അംഗത്വത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, അങ്ങനെ
ഒരു വേള MLA സ്ഥാനം പോലും രാജിവെക്കണമെന്ന് മുതിർന്ന നേതാക്കൾ പറഞ്ഞു.
പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ യാതൊരു തെറ്റും ചെയ്യാത്തൊരു കോൺഗ്രസ് നേതാവിനെ കോൺഗ്രസ്സുകാർ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കില്ലല്ലോ. ഇതാണ് ഈ TP Ramakrishnan ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചത്. അതുകൊണ്ട് രാഹുലിനെതിരെ ഞങ്ങൾക്ക് ആ നിലപാട് സുശക്തമായിട്ട് ഞങ്ങൾ എടുക്കുന്നു എന്ന് പറയുന്നു.
അത് ശരി.
അപ്പോൾ രാഹുലിനെതിരെ പരാതിയില്ല. ഇവിടെ നേരത്തെ കഴിഞ്ഞ ചർച്ചയിൽ പ്രേംലാൽ പറഞ്ഞത് അത് തന്നെ വീണ്ടും ഞാൻ എടുത്ത് ചോദിക്കുകയാണ്, തീവ്രത പറയുന്നില്ല, അതൊക്കെ നമ്മൾ പലവട്ടം പറഞ്ഞതാണ്.
തീവ്രതയാണോ? അതെ.
മുകേഷ് എന്ന് പറഞ്ഞ MLA, Kollam MLA ഇപ്പോഴും വളരെ സജീവ സാന്നിധ്യമായി നിയമസഭയിൽ അവിടെയുണ്ട്.
ആ, അതെ.
അത് മുകേഷ് MLA ആണെന്ന് മാത്രമേ, മുകേഷ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചുകൂടിയാണ്
അല്ല, ഒരു അടി കൊണ്ട് അവശനായ ഒരു മന്ത്രിയുണ്ട്.
ഉണ്ട്, ഇല്ലേ?
ഉണ്ട്. അത്
അടികൊണ്ട് അവശനായൊരു മന്ത്രിയുണ്ട്. എൻ്റെ പൊന്നെ നീ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ മറ്റൊരു മന്ത്രിയുണ്ട്, കാട്ടുപൂച്ച.
മൂന്നാറിൽ തണുപ്പ് കുറവാണ്, തണുപ്പ് കൂടുതലാണ്, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത കേന്ദ്രന്മാരും ഉണ്ട്.
അല്ല, അത് പ്രേംലാലെ തെറ്റിദ്ധരിക്കേണ്ട. മൂന്നാറിൽ ഈ പറഞ്ഞ തേയിലയുടെ വിലയൊക്കെ വില നിലവാരം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു യുവതിയെ വിളിച്ചു എന്നുള്ളൂ. അപ്പോൾ അവിടെ തേയില പുറത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഈ TP Ramakrishnan പറഞ്ഞ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, മുകേഷ് MLAയുടെ കാര്യം നമ്മൾ പറഞ്ഞു, മറ്റൊരു മന്ത്രിയുടെ കാര്യം പറഞ്ഞു. ഇനി അതൊക്കെ മാറ്റി നിർത്താം. അതായത് പാർട്ടി തലത്തിൽ ശിക്ഷയ്ക്ക്, അതായത് അച്ചടക്ക നടപടികൾക്ക് വിധേയരായ ആളുകൾ ഒരുപാട് പേരുണ്ട്, എണ്ണി എണ്ണി പറയാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ ഈ TP രാമകൃഷ്ണനോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന സഖാവ് പി ശശിക്കെതിരെ ഒരു MLAയുടെ, അതും അവരുടെ MLAയുടെ മകൾക്ക് എതിരെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ MLAയുടെ മകളെ ഉപദ്രവിക്കത്തക്ക രീതിയിലേക്ക് ശശിയുടെ ഭാഗത്തു നിന്നൊരു പെരുമാറ്റം ഉണ്ടായിട്ട് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതാണ്.
പി ശശി. അതെ, അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പാർട്ടി അച്ചടക്ക നടപടി എടുത്തു എന്ന് പറയുന്ന അതേ ന്യായം മുകേഷിനും ബാധകമാണ്. കാര്യം അവിടെ സംസ്ഥാന സമ്മേളനം നടന്ന സമയത്ത് മുകേഷിനെ ആ പരിസരത്തടുപ്പിച്ചില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. പിന്നെ മാധ്യമങ്ങളുടെ കുത്തി കുത്തി ചോദ്യം, മറ്റേ അവരുടെ അണികളൊക്കെ ചോദിച്ചതിൻ്റെ പേരിൽ അവസാന നിമിഷത്തിലാണ് മുകേഷിനെ വേദിയിലേക്ക് കൊണ്ടുവന്നത്, ഇല്ലേ?
അതെ, മുകേഷിൻ്റെ ആവശ്യം എന്താ എന്നാണ് ചോദിച്ചത്.
ആ അതെ, അത് ഇവരുടെ ഒരു സ്ഥിരം പല്ലവിയാണല്ലോ. എന്ത് കാര്യം ചോദിച്ചാലും അതിന് തിരിച്ച് കുറേ മറു ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. അതാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴും ഇത് തന്നെയല്ലേ പറഞ്ഞത്. അയ്യപ്പ സംഗമത്തിന് ആളുകൾ എന്തിനാ?
അതെ,
ആളുകളുടെ ബാഹുല്യമല്ലല്ലോ അതിൻ്റെ പരിപാടിയുടെ AI ആണ്.
ഒഴിഞ്ഞ കസേരകൾ ആണ് പോലും.
ആളുകളുടെ ബാഹുല്യമല്ല പരിപാടിയുടെ വിജയത്തെ സൂചിപ്പിക്കണമെന്ന് പറയണത്. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ MLAയുടെ മകൾക്കെതിരെ ഇങ്ങനെ ഒരു പരാക്രമം നടത്തിയതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ട ഒരാൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, വേറെ ആരുടെയും അല്ല.
അതെ,
മുഖ്യമന്ത്രി, സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരുടെ തലവനെന്നറിയപ്പെടുന്ന, തലതൊട്ടപ്പനെന്നറിയപ്പെടുന്ന CPMൻ്റെ നേതാവായ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
അത് മാത്രമല്ല, ഈ പാലക്കാട് ഒരു നേതാവുണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ ടൂറിസം വകുപ്പിൻ്റെ ചുമതലയുള്ള, അദ്ദേഹത്തിൻ്റെ പേരും ശശി, PK Sasi.
അതെ അതെ, അല്ല, PK Sasi, KTDC chairman.
അതെ, അദ്ദേഹത്തിനെതിരെ ഇതേപോലെ ആരോപണങ്ങളുള്ളതാണല്ലോ.
അല്ല, ആ ആരോപണം വരുമ്പോൾ നേരത്തെ ഈ പ്രേംലാൽ പറഞ്ഞ ആ ഒരു ഉപകരണമൊക്കെ നമ്മൾ പിന്നെയും തേടി പോകേണ്ടി വരും. കുറച്ച് കാലപ്പഴക്കം കൊണ്ട് ഇപ്പോൾ അതിൻ്റെയൊക്കെ പ്രവർത്തനക്ഷമത എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. കാരണം എല്ലാത്തിനും
ബാലൻ സഖാവിനെ വെറുതെ വിടൂ പ്ലീസ്.
അല്ല, ഇപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല,
അല്ല പിന്നെ
അങ്ങനെ പറഞ്ഞില്ല. ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ട് ഇപ്പോൾ ഏത് മിഷനറി ആയാലും അതിൻ്റെ പ്രവർത്തനക്ഷമത കുറയും. അപ്പം നമുക്കതിൻ്റെ പരീക്ഷണം അത് വീണ്ടും അതിനിപ്പോൾ നമുക്ക് കഴിയും. സുഖോയ് വിമാനങ്ങളൊക്കെ നമ്മൾ മാറ്റിയല്ലോ, ഇല്ലേ?
അതെ അതെ, അല്ല മിഗ് മിഗ് മിഗ്.
മിഗ് വിമാനങ്ങളൊക്കെ നമ്മൾ മാറ്റിയല്ലോ എന്ന് പറയുന്നത് പോലെ കാലപ്പഴക്കം എല്ലാത്തിനും ഒരു ഘടകമാണ്. അപ്പോൾ ആ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും അന്ന് DYFI സഖാത്തികളായിട്ട് ആ പെൺകുട്ടികളാണ് ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്. വേറെ ആരുമല്ല, സ്വന്തം പാർട്ടിക്കാരാണ് പറഞ്ഞത്. ഈ സ്വന്തം പാർട്ടിയിൽ പോലും ഇവർക്കൊരു നിലനിൽപ്പില്ല, ഇവരുടെ വ്യക്തിത്വത്തിനൊരു നിലനിൽപ്പില്ല, ഇവരെ വെറും എന്താണ് ഉപകരണങ്ങളാക്കി മാത്രമാണ് കാണുന്നത് എന്ന് വരുമ്പോൾ പിന്നെ അവർ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എന്താ കാര്യം?
അതേപോലെ മുൻ SFI നേതാവ് സിന്ധു ജോയ് ഒരു സുപ്രഭാതി പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു മാറി. അതിന്റെ പിന്നിൽ ഇതേപോലെ അവിടുത്തെ പുരുഷ
ഒരു ദേശീയ നേതാവായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇങ്ങനെ ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു.
അതെ, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. കാരണം അതിനോടനുബന്ധമായിട്ടുള്ള ഒരു കേസ് നമുക്കെതിരെ നിലവിലിപ്പോൾ കോടതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് കൂടുതൽ പരാമർശങ്ങൾ പാടില്ല, കോടതിയിലിരിക്കുന്നൊരു കേസാണ്.
ശരി,
അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തേക്ക് കിടക്കണ്ട. നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ TP Ramakrishnan ഇങ്ങനെ പറയുമ്പോൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എടുത്തെടുത്ത് പറയുമ്പോൾ ഒരു AK ശശീന്ദ്രനെയും പൂച്ചക്കുട്ടി പിന്നെ മുകേഷിനെയും ഈ നമ്മുടെ എന്താണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ഉണ്ടായിരുന്ന മറ്റേ ശ്രീരാമകൃഷ്ണൻ, തോമസ് ഐസക്ക്, കടകംപള്ളി സുരേന്ദ്രൻ, ഇവർക്ക് ഇങ്ങനെ നിരവധി.
പൂച്ചക്കുട്ടീനെ തപ്പിയതാണ്. ഉം. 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 അതെ.
അതിന് ചില ആളുകൾ പറയുന്നത് കോഴിക്കൂടെന്ന് പറയണത്. CPM Kozhikode Girirajan കോഴികൾ അവിടെയുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
നമ്മൾ പറയുന്നതല്ല, ചില രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നതാണ്.
ഉം. ഉം.
ഈ TP Ramakrishnan ഇന്നത്തെ ഈ പരാമർശം നടത്തുന്നതിന് മുമ്പ് ഇതൊക്കെ ഒരു നിമിഷമെങ്കിലും ഒന്ന് ആലോചിച്ചെങ്കിൽ ഇന്ന് പറഞ്ഞതുപോലുള്ളൊരു പരാമർശം നടത്തില്ലായിരുന്നു. TP Ramakrishnan ഒരു സംഘടനാ തലത്തിൽ വളരെ മികവ് കാണിച്ചിട്ടുള്ള പ്രവർത്തകൻ തന്നെയാണ്, നല്ലൊരു നേതാവ് തന്നെയാണ്, വളരെ അവധാനതയോടുകൂടി സംസാരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ. ഉം.
പലപ്പോഴും പാർട്ടി കാര്യങ്ങൾ ഇത്ര കർക്കശമായിട്ട് കൃത്യമായിട്ട് സംസാരിക്കുന്ന അപൂർവം ചില സഖാക്കന്മാരിൽ ഒരാൾ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ LDF convener അറിയാലോ.
അറിയാം അറിയാം.
അപ്പോൾ അതിൻ്റെ മികവ് അദ്ദേഹത്തിനുണ്ട്. പാർട്ടി തലത്തിൽ, സംഘടനാ തലത്തിൽ അദ്ദേഹം അർഹിക്കുന്ന സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടാണോ എന്നറിഞ്ഞൂടാ, പാർട്ടി നയങ്ങൾ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണോ എന്നറിഞ്ഞൂടാ, രാഹുലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒന്ന് അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇന്ന് പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുമായിരുന്നില്ല. എന്തായാലും ഇനിയും ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു തീവ്രത അളക്കാനുള്ള ഉപകരണം പുതിയതായിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. പഴയതൊന്ന് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ആ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ശരി. ഉം.